ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, എന്റർടൈൻമെന്റ് കീഴെ കിഴി റിയാക്ഷനാണ്. പുഷ്പ ടു
താഴത്തില്ലടാ,
താഴത്തിലിടാന്ന്, എന്തൊക്കെ സംഭവിച്ചാലും താഴത്തില്ലാന്ന്. അത് കറക്റ്റായിട്ടോ. എന്തായാലും ഇതിൻ്റെ സക്സസ് മീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ റെസ്പോൺസ് എല്ലായിടങ്ങളിൽ നിന്ന് വന്ന റെസ്പോൺസ് മൊത്തം ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ഇവർ പ്ലേ ചെയ്തു. ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക അവർ. ആര്? അല്ലു അർജുൻ, സുകുമാർ, അങ്ങനെ എല്ലാ വിശിഷ്ട അതിഥികളും ഉണ്ട് അവിടെ.
ടീം മൊത്തമുണ്ട്.
രശ്മികാന രശ്മികനെ കണ്ടില്ല കേട്ടോ.
രശ്മിക ആക്സിഡന്റ് ആയിട്ട് കിടക്കല്ലടാ.
ആ
പിന്നെ മറ്റേ ചാവേന്റെ പ്രൊമോഷനും.
ഓ അല്ല, എന്നാലും ചാടി ചാടി വരുന്ന ആളാണല്ലോ.
ആ
ചാടി ചാടി വന്നിരുന്നെങ്കിൽ ഇത് കാണായിരുന്നു,
ഈ ചാടി ചാടി വന്നിരുന്നെങ്കിൽ ചട്ടിയിലായാലും ഇന്നലെ.
അല്ലെങ്കിൽ ചട്ടി തന്നെയാണ്. എൻ്റെ മോനെ. അതായത് ഞാനിത് കണ്ടത് ഒരു റീലിലെ ഒരു വീഡിയോ ആണ്.
ആ
അപ്പം ഞാൻ കരുതി എന്താണെന്നറിയോ, സത്യത്തിൽ ഇത് എഡിറ്റ് ചെയ്തതാണെന്നാ
ഞാനും അതാ വിചാരിച്ചത്.
അല്ലേ?
ഒട്ടുമിക്ക ജനങ്ങളും വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഇത് എഡിറ്റഡ് വേർഷൻ ആകുന്നതാണ്.
ആ
പക്ഷെ പല ആൾക്കാരും യൂട്യൂബിൽ കയറിയിട്ട് കയറി പല ആൾക്കാരും യൂട്യൂബിൽ കയറിയിട്ട് ഈ വീഡിയോ കണ്ടു നോക്കി, അതായത് പ്രോഗ്രാം.
ഞാൻ ഞാൻ കയറി നോക്കി. ആ അതെ,
അതിലാണ് മനസ്സിലായത് ഒറിജിനൽ ഒറിജിനലായിരുന്നു എന്ന്.
കറക്റ്റാ, എഡിറ്റഡ് ഒന്നല്ല.
പക്ഷെ ഇത് എഡിറ്റ് ചെയ്തവനെ സമ്മതിച്ചു കൊടുത്ത ആ അവരുടെ ടീമിനെ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ.
ആ അവരുടെ അവരുടെ ടീമില് അത് പോട്ടെ, അതൊക്കെ കണ്ടിരുന്നല്ലോ കൃത്യമായിട്ട്. അതാണ് നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ കാണിച്ചു തരാം.
വല്ലാത്തൊരു സംഭവം
ആദ്യം നമുക്കത് അവർ ഒറിജിനലായിട്ട് പ്ലേ ചെയ്തത് കാണാം.
കാണാം
ഓക്കെ, ഓ അഭിമാനത്തോടെ നിൽക്കുന്നുണ്ട്.
Scene scene mind blowing movie mass జాతర.
Telugu.
వైల్డ్ అసలు ఎక్స్పెక్ట్ చేయలేదు. సుకుమార్ చింపేహాడు.
క్లైమాక్స్ ఆల్మోస్ట్ అందరూ క్లాప్స్ కొట్టారు.
ఆఖరికి ఫుల్ మీల్స్ అల్లు అర్జున్ అన్న ప్రతి ఒక్క ఫ్యాన్ ఇట్లా కొట్టుకొని లేసుకొని తగ్గేదే అంట.
ഓ
జాతర సీన్ అయితే పిచ్చి లేచిపోతాయి బ్రో. అల్లు అర్జున్ కి తడా కొట్టినాం.
ഓ അഞ്ചും ആറും ഒക്കെ വരും കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ
സത്യം.
ഇത്രയും റെസ്പോൺസ് അല്ലേ വരുന്നത്.
Unbeatable, unexpectable, unstoppable. पूरा आउटस्टैंडिंग इंटरनेशनल सिनेमा बदल जाएगा भाई.
എന്റെ ആ മോനെ
Indian rock.
झुकेगा नहीं साला, झुकेगा नहीं साला.
జకాస్.
पुष्पा टू इस बार फायर नहीं, वाइल्ड फायर है। फैंटास्टिक मूवी है। सुकुमार सर ने बहुत अच्छा काम किया है।
സുകുമാർ, ഇതൊക്കെ ഫാന്റാസ്റ്റിക്കോ.
పుష్పరాజ్ తగ్గేదేలే. క్లైమాక్స్ సార్ நிறைய ట్విస్ట్.
ഓ
ആ തമിഴ്
అల్లు అర్జున్ మాత్రం తగ్గేదేలే. అల్లు అర్జున్ మాస్ పంటారు బ్రో. నా పుష్ప నా నేషనల్ కాదు international. Sukumar sir super. Allu Arjun నీ
വരട്ടെ വരട്ടെ.
എവിടെ ബുദ്ധിയുള്ളവരെവിടെ?
അതെ.
First half fire, second half wild fire. Acting ಮಾತ್ರ ನೆಕ್ಸ್ಟ್ ಲೆವೆಲ್. ಫಸ್ಟ್ ಫಿಲಮ್ಗೆ ಹೆಂಗ್ ನ್ಯಾಷನಲ್ ಅವಾರ್ಡ್ ಕೊಟ್ರು, ಸೆಕೆಂಡ್ ಫಿಲಮ್ಗೂ ನ್ಯಾಷನಲ್ ಅವಾರ್ಡ್ ಕೊಟ್ರು.
ആ
ಫೈಟ್ ಸೀನ್ಸ್ ಇದೆ, ಗೂಸ್ ಬಂಪ್ ಸೀನ್ಸ್ ಇದೆ, ಒಳ್ಳೆ ಎಲಿವೇಶನ್ ಸೀನ್ಸ್ ಇದೆ.
ഒരു നാശം അവിടെ നിന്ന് കൊടുക്ക്.
ಇನ್ನೊಂದು ನ್ಯಾಷನಲ್ ಅವಾರ್ಡ್ ಬರುತ್ತೆ ಅಲ್ಲು ಅರ್ಜುನ್, ಪಕ್ಕ ಬರ್ಕೊಂಬಿಡಿ ಅಷ್ಟೇ. ಎಕ್ಸ್ಟ್ರಾರ್ಡಿನರಿ ಪರ್ಫಾರ್ಮೆನ್ಸ್.
ಇಂಥ ಮೂವಿ ನಾ ಎಲ್ಲಿ ಜೀವನದಾಗೆ ನೋಡಿಲ್ಲ. ಅಂತ ಸೂಪರ್ ಮೂವಿ. ಅಲ್ಲು ಅರ್ಜುನ್ ಪ್ರತಿ ಸೀನ್ ಪ್ರತಿ ಶೀಟ್ ಮುಂದ್ಗಡೆ ಕುಣಿಸ್ಬಿಟ್ಟ.
ಎಲ್ಲ dialogues, scenes without fight highlight ಇದೆ.
കേരള
ಥಿಯೇಟರ್ ಕತ್ತು ಕತ್ತಿಗೆ ಅಲ್ಲಿ ಆൾക്കാർ.
താഴത്തില്ല, വേൾഡ് ഫയർ. പിന്നെ മന്ദാനേനെ ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം, അത്രയ്ക്ക് ക്രിഞ്ച് ഫെസ്റ്റിവൽ.
രണ്ട് കൈയും കെട്ടി രണ്ട് കാലും കെട്ടി കഴിഞ്ഞാൽ നമുക്കൊന്ന് ചൊറിയാൻ പറ്റുമോ? ഒന്ന് മൂത്രം ഒഴിക്കാൻ പറ്റുമോ?
ಮಾಸ್ ಮೂವಿയാണ്.
അത്രയും മതി,
ധാരാളല്ലേ?
അത്രയും മതി, അത് തന്നെ ധാരാളം.
മന്ദാരനെ കൊണ്ടിട്ട്
ഒരു കുഴി കുട്ടി പോണം. അതന്നെ
കത്തും അല്ലെങ്കിൽ തിയേറ്റർ നാട്ട് നാട്ടുകാർ എത്തിക്കുന്നത്.
കത്തിക്കുന്നത് ഇതൊക്കെ.
ഇതൊക്കെ ഭയങ്കര സംഭവമായിട്ട് ഇങ്ങനെ വാ what A റെസ്പോൺസ്.
അത് ആ ഇത് ഭയങ്കര സംഭവമായിട്ടാണ് അയാൾ എഡിറ്റ് ചെയ്തിട്ടുള്ളത്. അയാളെ വിചാരം ഇതൊക്കെ ഭയങ്കര സൂപ്പർ എന്ന് പറയുന്നതാണെന്ന് കരുതിയിട്ടാന്ന് തോന്നുന്നു എഡിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
അതെ, അല്ല ഇത് മനസ്സിലാക്കാത്തവരാണോ? മനസ്സിലാക്കാൻ പറ്റാത്തവരാണോ അവിടെ ഇരിക്കുന്നത്? ഏ അല്ല അപ്പൊ അല്ല ഇത് മനസ്സിലാക്കാൻ പറ്റാത്തവർക്ക് എന്തായാലും സിനിമ ക്രിഞ്ചാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റില്ല.
ഈ ക്രി- ക്രി- ആ ശരിയായിരിക്കും. അത് വേറൊരു സത്യം.
പിന്നെ ഈ ക്രിഞ്ച് ഫെസ്റ്റിവൽ എന്നൊക്കെ പറയുമ്പോൾ മനസ്സിലാവില്ല എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ പക്ഷെ വേറെ കാര്യം എന്ന് പറയുക, ഈ ക്രിഞ്ച് എന്നുള്ള വാക്ക് അവിടെ ഒന്നും ഇങ്ങനെ യൂസ് ചെയ്യുന്നില്ല.
ഞാനതാ ചിന്തിച്ചത്,
ഈ വെറുപ്പിക്കുന്ന സാധനം അല്ലെങ്കിൽ അരോചകം എന്നുള്ള രീതിയിലൊക്കെ ഈ ക്രിഞ്ച് നമ്മൾ യൂസ് ചെയ്യും.
അതുകൊണ്ടായിരിക്കാം.
അവിടെ അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. ഈ ക്രിഞ്ചിന് വേറെ പല അർത്ഥങ്ങളാണുള്ളത്.
അത് പല അർത്ഥങ്ങളുമുണ്ട്.
അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടില്ല, അതാണ് പ്രശ്നം.
അത് അവരതിനകത്ത് നല്ല അർത്ഥം മാത്രം മനസ്സിലാക്കിയുള്ളൂ, അതാണ് പറ്റിപ്പോയത്.
ബാക്കിയുള്ളത് മലയാളമായി പോയി.
പിന്നെ ഫെസ്റ്റിവലാണല്ലോ, ആ സൂപ്പർ ഫെസ്റ്റിവൽ.
ആ സൂപ്പർ ഫെസ്റ്റിവൽ എന്നുള്ള രീതിയിലാണ് എടുത്ത്.
എനിക്ക് വയ്യ.
അമ്പോ മറ്റേ ആൾ പറയുന്നുണ്ടല്ലോ, അതായത് കയ്യും കാലൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ മൂത്രമൊഴിക്കാൻ പോലും പറ്റൂലെന്ന്.
എന്താണെങ്കിലും ആ ചൊറിയാൻ പോലും പറ്റും.
ആ അതെന്താ അവർ ഉദ്ദേശിച്ചെന്നറിയോ? നമ്മളെ കണ്ടോണ്ടിരിക്കല്ലേ, അത് നമ്മുടെ കയ്യും കാലൊക്കെ കെട്ടിയിട്ട് നമ്മൾ ആ അവസ്ഥയിൽ ഇരിക്കുകയാണ്.
ആ ആ
അത് കണ്ണെടുക്കാതെ നമ്മൾ അവിടെ തന്നെ ഇരിക്കും, മൂത്രമൊഴിക്കാൻ പോലും പോകാൻ നമ്മുടെ മനസ്സ് തോന്നില്ല എന്നുള്ള രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട് ഇവര്.
പിന്നെ അതുമല്ല, പിന്നെ പുഷ്പേന്റെ കോസ്റ്റ്യൂമിലും കൂടിയല്ലേ അയാൾ പറയുന്നത്.
ആ അതെ.
അതും കൂടി അങ്ങ് കാണുമ്പോ ഗംഭീര സാധനമാണുള്ള ധാരണയിലാണ് ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളതാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഇത്രയും വലിയ പ്രോഗ്രാമിന്റെ ഇടയ്ക്ക് കൊണ്ടുപോയിട്ട് ഇതൊക്കെ ഇടുവോ?
അയ്യോ
കുറച്ചെങ്കിലും മലയാളം അറിയുന്ന മലയാളം അറിയുന്ന ഒരു തുള്ളിയെങ്കിലും അറിയുന്ന ഒരാളും അവരുടെ കൂടുതലില്ല എന്നാണ് സത്യം.
ആര് ബുദ്ധിയുള്ള ആരില്ല അവിടെ. അല്ല അല്ലു അർജുനെ ചിലപ്പോ മനസ്സിലായിണ്ടാവും, ആള് കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ.
ആ, കരയുന്നത് രണ്ടർത്ഥത്തിലെടുക്കാം.
ആ
അതായത് അതിന് രണ്ട് വാ- രണ്ട് കാര്യങ്ങളാ ഉള്ളത്. ഒന്ന്, ഇത് ഭയങ്കരമായിട്ട് പോസിറ്റീവ് ആണല്ലോ അവിടെയൊക്കെ പറഞ്ഞെന്ന് ഓർത്തിട്ട് കരയാം.
ആ അതെ അതെ അതെ, ഇത് മനസ്സിലായിണ്ടാവൂലേ?
അല്ലെങ്കിൽ കള്ള മലയാളി പട്ടി പട്ടികളെ എന്നുദ്ദേശിച്ചിട്ട് വേണമെങ്കിലും കരയാം.
കറക്റ്റ് മനസ്സിലാക്കി
അപ്പൊ മനസ്സിലായതുകൊണ്ട്
അങ്ങനെ ആയിരിക്കുന്നതാണ് എനിക്കൊരു എൻ്റെ ഒരു ധാരണ. അത് മനസ്സിലായിട്ടുള്ള കുറച്ചെങ്കിലും മലയാളം അതിനകത്ത് പറയുന്ന അല്ലു അർജുനേ ഉള്ളൂ എന്ന് തോന്നുന്നു.
അതെ അതെ. അല്ലേ ചേട്ടൻസ് തിണ്ടികളെ പണിതല്ലേ?
പണിതല്ലേ ഇത്? അയ്യോ.
രശ്മിക എന്തായാലും കരുതിണ്ടാവുക, ഊഹ് കുറച്ചും കൂടെ പെർഫോം ഇപ്പൊ ഇത്ര നല്ല അഭിപ്രായമാണെങ്കിൽ കുറച്ചും കൂടി കയറ്റടിക്കായിരുന്നു,
കുറച്ചും കൂടി ക്യൂട്ട്നെസ് വാരി എറിയായിരുന്നു.
നാഷണൽ അവാർഡ് ഉറപ്പിച്ച് നിൽക്കായിരിക്കും കേട്ടോ ആള്.
പിന്നെ രണ്ടുപേരും.
അമ്പോ കൊടുക്കണം, അങ്ങ് കൊടുക്കണം, കൊടുത്ത് വിട്ടേക്കണം. അയ്യോ ആ വഴിക്കങ്ങ് വിട്ടേക്കണം ഇങ്ങോട്ടിനി. അല്ലേ റെസ്പോൺസ് ഒക്കെ കണ്ട് അത് ഇവര് റിയാക്ഷൻ ചെയ്യുന്നു. അത് അത് മനസ്സിലാകുമ്പോ നമുക്ക് മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നാലും അഞ്ചും ആറിലൊന്നും ഇത് നിൽക്കൂല.
അതാ പറഞ്ഞ സുകുമാറൊക്കെ അത് ഇൻസ്പയർ ആയിട്ട് ഇനി അഞ്ചും ആറും ഒക്കെ ചെയ്യും മിക്കവാറും. പുഷ്പ
ഇഷ്ടം പോലെ വരും ഇങ്ങനെയാണെങ്കിൽ. എന്തായാലും ഇതിന്റെ ട്രോൾ വീഡിയോ ഉണ്ട്, കാണാം.
Okay.
Grand pro grand pro
ద్వారా మనందరికీ ప్రజెంట్ చేయబోతోంది శ్రేయస్ మీడియా. మరి ఆలస్యం చేయకుండా ఒక్కసారి ఆ వీడియో ఆన్ స్క్రీన్ చూసేద్దాం.
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ.
ചിരിക്കരുത്.
డిసెంబర్ సెవెంటీన్ అందరూ థియేటర్ లో చూడండి. కన్ఫర్మ్ గా ఈ సినిమా పెద్ద బ్లాక్ బస్టర్ అవబోతుంది.
ചേട്ടാ, ഇപ്രാവശ്യം ചേട്ടൻ അടിച്ചിരിക്കും, ഞാനാ പറയുന്നത്.
നിന്റെ നാക്ക് നല്ലതാണോ?
എന്റെയോ? ഇത് നോക്കിയേ.
ശരിയാ, ശരി.
ഡിസംബർ సెవెంటీన్త్ నుంచి మన మాస్ తగ్గేదేలే.
Mind blowing movie mass జాతర.
సుకుమార్ చింపేహాడు.
ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത് എനിക്ക് ഇഷ്ടല്ല കേട്ടോ.
അതെന്താ?
എന്താന്ന് അറിയില്ല. നിങ്ങൾക്കോ?
എനിക്കിഷ്ടം.
എനിക്കും കുറേശ്ശെ കുറേശ്ശെ ഇഷ്ടാ.
നോർത്ത് ഇന്ത്യൻസിനല്ലെങ്കിൽ
జకాస్.
Allu Arjun acting Telugu ఇండస్ట్రీలో స్టాంప్ బ్రో.
పుష్పరాజ్ తగ్గేదేలే.
క్లైమాక్స్ సార్ நிறைய ట్విస్ట్.
എല്ലാവർക്കും എന്നെ മതി.
First half fire, second half fire fire. First film national award ಕೊಟ್ರು, ಸೆಕೆಂಡ್ ಫಿಲಮ್ ನ್ಯಾಷನಲ್ ಅವಾರ್ಡ್ ಕೊಡ್ಲೇಬೇಕು.
ಫೈಟ್ ಸೀನ್ಸ್ ಇದೆ, ಗೂಸ್ ಬಂಪ್ ಸೀನ್ಸ್ ಇದೆ, ತುಂಬಾ ಒಳ್ಳೆ ಎಲಿವೇಶನ್ ಸೀನ್ಸ್.
ഒരു ഗൂസ് ബംപ്സ്.
അടിപൊളിയായിരുന്നു.
என்னடா பண்ண
மச்சான்? இது பேர் தான் வெற்றி குறி.
വെற்றிക്കുറിയാ?
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
കൊടുക്കാങ്ങോട്ട്.
സോറി എന്ന് ഞാൻ പറയില്ലടാ നാറി. സോറി ചത്തുപോയതിന്റെ അപ്പം വന്ന് പറയൂടാ പട്ടി തെണ്ടി.
മനസ്സിലായി മനസ്സിലായി.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
World fire.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ? ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. ഞാൻ എന്തിനാ ഈശ്വര ഇങ്ങനെ തെറ്റിദ്ധരിക്കണേ?
പിന്നെ മന്ദാനേന ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
പിന്നെ മന്ദാനേന ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം.
നിന്നെ ഓടിച്ചിട്ട് പേപ്പട്ടിയെ കൊണ്ട് കടിപ്പിച്ചിട്ട് ഞാൻ ഒന്ന് സോറി പറയൂടെ തെറ്റി.
അത്രയ്ക്ക് ക്രിഞ്ച് ഫെസ്റ്റിവൽ.
രണ്ട് കൈയും കെട്ടി രണ്ട് കാലും കെട്ടി കഴിഞ്ഞാൽ നമുക്കൊന്ന് ചൊറിയാൻ പറ്റുമോ? ഒന്ന് മൂത്രം ഒഴിക്കാൻ പറ്റുമോ?
തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല. ആരടാ അമ്മേനെ കെട്ടി ചോക്കേട്ടാ പറയുന്നത്?
പിന്നെ മന്ദാനേന ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം. അത്രയ്ക്ക് ക്രിഞ്ച് ഫെസ്റ്റിവൽ.
എജാതി സാധനോ.
രണ്ട് കൈയും കെട്ടി രണ്ട് കാലും കെട്ടി കഴിഞ്ഞാൽ നമുക്കൊന്ന് ചൊറിയാൻ പറ്റുമോ? ഒന്ന് മൂത്രം ഒഴിക്കാൻ പറ്റുമോ?
നിന്റെ വയറ് നിറഞ്ഞോന്ന് എനിക്കറിയില്ല. എന്റെ വായിലെ വെള്ളം പറ്റിയതുകൊണ്ട് ഇപ്പൊ ഞാൻ തൽക്കാലത്തേക്ക് നിർത്ത.
ശരിക്ക് ഇത് എഡിറ്റ് ചെയ്തോ ശരിക്കും ഇവർക്കിട്ട് കൊടുത്തൊരു പണിയാണോ എനിക്ക് സംശയം.
കാരണം അതൊന്നും ഒരു ആ പൊട്ടന്മാർക്കൊന്നും മനസ്സിലാവില്ല. കേരളം തന്നെ എടുക്കണം.
അയാൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല സിനിമ എഡിറ്റ് ചെയ്തോര്.
അല്ലേ, കേരളം എന്തായാലും എടുക്കണം. കേരളം എടുക്കാനാണെങ്കിൽ ഇതേ കിട്ടുള്ളൂ. ഊക്കല്ലാതെ വേറെ നല്ല പറഞ്ഞിട്ടുണ്ടോ?
ജാതി സാധനം എന്റെ പൊന്നു.
അമ്പോ.
നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. പോവാ വയ്യ.
ബൈ. വിറ്റഴിക്കണ സാധനം. ഓ.
ബൈ.